സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയില്ല. നാല് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയത്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട റമാൽ ചുഴലിക്കാറ്റിന്ന് ബംഗ്ലാദേശിൽ തീരം തൊട്ടേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അരവിന്ദ് വിജയ് ചേരുന്നു. അരവിന്ദ്, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സംസ്ഥാനത്ത് പരക്കെ അതിതീവ്ര മഴ തന്നെയായിരുന്നു പലയിടങ്ങളിലും. ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയില്ല എന്നാണ് മുന്നറിയിപ്പ്. ഒപ്പം തന്നെ അലർട്ടുകളൊക്കെ എങ്ങനെയാണ്? ഒപ്പം ജാഗ്രതയും അതുപോലെ തന്നെ മറ്റ് മുന്നറിയിപ്പുകളൊക്കെ എങ്ങനെ പോകുന്നു?
അമ്പിളി, സംസ്ഥാനത്ത് ആശ്വാസം നൽകുന്ന വാർത്ത തന്നെയാണ് എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയില്ല. അത് വരും ദിവസങ്ങളിൽ തുടരുകയാണെങ്കിൽ ഏഹ്, സംസ്ഥാനത്തിന് വലിയൊരു ആശ്വാസമായിരിക്കും. മഴ കുറഞ്ഞാലും മഴക്കെടുതിയിൽ ഏഹ്, ഇപ്പോഴും ജനങ്ങൾ ദുരിതത്തിൽ അനുഭ ദുരിതങ്ങൾ അനുഭവിക്കുകയാണ്. പലയിടത്തും വെള്ളക്കെട്ട് ഇപ്പോഴും തുടരുകയാണ്. നിരവധി വീടുകൾ ഏഹ്, നശിച്ചു. വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി അവരുടെ ഏഹ്, അവരുടെ ഉപജീവനം തന്നെയാണ് ബാധിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. എന്നാൽ ഇന്ന് ഏഹ്, നാല് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. നാളെ രണ്ട് ജില്ലകളിലും കൂടി യെല്ലോ അലർട്ട് തുടരും എന്നാണ് ഏഹ്, റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേരള തീരത്ത് നിലനിന്ന് നിലനിന്നിരുന്ന ചക്രവാത ചുഴി ദുർബലമായതാണ് മഴയുടെ തീവ്രത കുറയാൻ കാരണമായി സൂചിപ്പിക്കുന്നത്. ഏഹ്, മെയ് മാസം ഏഹ്, ഇതുവരെ ലഭിച്ച മഴയുടെ അളവ് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തിനാല് മില്ലിമീറ്റർ മഴയാണ് സംസ്ഥാനത്ത് ലഭിച്ചത്. ഏഹ്, കാലം തെറ്റി വന്ന ഏഹ്, കാലവർഷമായതിനാൽ ഏഹ്, അതീവ ഏഹ്, ജാഗ്രതയും ഒപ്പം ഒരുപാട് ആശങ്കയും ഏഹ്, സംസ്ഥാനത്ത് ഉണ്ടായിരുന്നു. ഏഹ്, മെയ് മുപ്പത്തിയൊന്നിന് എത്തുമെന്ന് അറിയിച്ച കാലവർഷം ഇത്തവണ നേരത്തെ കേരളത്തിൽ പ്രവേശിക്കുമെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിക്കുകയാണ്. ജൂൺ മാസത്തോടുകൂടി സ്കൂളുകളും ആരംഭിക്കുമ്പോൾ കാലവർഷം എങ്ങനെയാണ് പൊതുസമൂഹത്തെ ബാധിക്കുക എന്നതും കണ്ടു തന്നെ അറിയണം. ഇപ്പോൾ മഴയുടെ കാര്യത്തിൽ കുറച്ച് ശമനം ഉണ്ടാകുകയാണെങ്കിൽ ഏഹ്, അതിനുള്ളിൽ തന്നെ വേണ്ട ശുചീകരണ നടപടികൾ, ഏഹ്, മഴവെള്ളം ഒലിച്ചു പോകാൻ ഒളിച്ചു പോകാനുള്ള ഏഹ്, വഴികൾ എല്ലാം സർക്കാരിന് ചെയ്യാൻ കഴിയുമെങ്കിൽ വലിയൊരു ദുരന്തം തന്നെ ഒഴിവാകാൻ സാധ്യതയുണ്ട്. അമ്പിളി.
ശരി, സംസ്ഥാനത്ത് മഴയ്ക്ക് ശമനമുണ്ട്. അതിതീവ്ര മഴയ്ക്ക് സാധ്യത ഇന്നില്ല എന്നാണ് അലർട്ട്. നാല് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും അരവിന്ദ് വിജയ്.